ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavanലേക്ക് സ്വാഗതം. ആടിയ എണ്ണയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നിതാ ആടിയ എണ്ണയുണ്ടാക്കിയ ഒരു അത്ഭുതം. ബയോപ്സിയും കീമോയും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ രോഗി ആടിയ എണ്ണ ഉപയോഗിച്ചു. പിന്നീടുണ്ടായ അത്ഭുതം കേൾക്കണ്ടേ? കേട്ടു നോക്കൂ ഈ അത്ഭുത കഥ.
ഹരേ കൃഷ്ണ. പറയാൻ വരുന്നത് എന്താ വെച്ചാൽ, ഒരു കഴിഞ്ഞ മാസമാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ എൻ്റെ അമ്മയ്ക്ക് ബയോപ്സി ടെസ്റ്റ് ഉണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടൊരു വോയിസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. ബയോപ്സി ടെസ്റ്റ് കഴിഞ്ഞു, റിസൾട്ട് വന്നു, പിന്നെ പോസിറ്റീവായിരുന്നു റിസൾട്ട്. അപ്പോൾ ഡോക്ടർ ഒന്നുകൂടി സ്കാൻ ചെയ്യാനൊക്കെ പറഞ്ഞ് സ്കാനൊക്കെ ചെയ്തു. അപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞ് കീമോ ചെയ്യണം. അപ്പോൾ അമ്മയ്ക്ക് ആരോഗ്യക്കുറവുള്ളത് കാരണം കീമോ ചെയ്യാൻ പറ്റില്ല, സർജറി ചെയ്യാം, ഒരാഴ്ചത്തേക്ക് മരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചത്തേക്ക് മരുന്ന് കുടിച്ചു. കുടിക്കുന്നതിനിടയ്ക്ക് എന്നെ ഞാൻ ഈ ത്രിമധുരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ആടി എണ്ണയെ പറ്റി കേൾക്കുന്നത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത, എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ അസുഖമെന്ന് പറയാം, അമ്മയ്ക്ക് വായിക്കകത്തൊരു പുണ്ണ് പോലെ വരുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ വരുന്നതാണ്, വന്നിട്ടുണ്ടായിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം ബയോപ്സി ചെയ്തപ്പോൾ ഒക്കെ. അന്നൊക്കെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഒരു കുഴപ്പമില്ല, വൈറ്റമിൻസിൻ്റെ കുറവാണ്, കാൽഷ്യത്തിൻ്റെ കുറവാണെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയൊക്കെ ഗുളികയൊക്കെ കൊടുത്തു. അപ്പോൾ ഒക്കെ റെഡിയായത്. ഇപ്പോൾ വീണ്ടും വന്ന് വായിൽ നിറച്ച് അത് സ്പ്രെഡായി, സംസാരിക്കാൻ പറ്റില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അങ്ങനത്തെ അവസ്ഥയിലെത്തിയാലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിക്കുന്നത്. അവിടുന്നാണ് ബയോപ്സി ചെയ്യുന്നത്. അപ്പോൾ ഈ ആടി എണ്ണ എനിക്ക് വേണം, ഞാനാണെങ്കിൽ നാട്ടിലില്ലല്ലോ. അപ്പോൾ ഞാൻ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയുടെ അടുത്ത് ഞാൻ കാശ് ഗൂഗിൾ പേ അയച്ചിട്ട് ഞാൻ പറഞ്ഞ ചേച്ചിയുടെ അടുത്ത്, ചേച്ചി എനിക്കിങ്ങനെ ആടി എണ്ണ വാങ്ങിത്തരണം. ആ ചേച്ചി മോൻ്റെ കുട്ടിക്ക് ചോറൂണിന് ഗുരുവായൂർ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചേച്ചി ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നു. ചേച്ചി വാങ്ങിച്ചുകൊണ്ട് വന്ന അന്ന് രാത്രിയിൽ ചേച്ചിയുടെ മകന്, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന ആളാണ്, ട്രെയിൻ ആക്സിഡൻ്റായി. ചേച്ചി പിന്നെ ഹോസ്പിറ്റലായി. പിന്നെ ഞാൻ അതിനെപ്പറ്റി അന്വേഷിച്ചില്ല. എന്താ വെച്ചാൽ ചേച്ചി ഹോസ്പിറ്റലിൽ അവരുടേതായ കഷ്ടപ്പാടും ഇതൊക്കെ ആയിട്ട് നിൽക്കുകയല്ലോ. അപ്പം ഞാനത് വിട്ടു. അപ്പം വീണ്ടും ഞാൻ വേറൊരു ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു ഇതിനെ പറ്റിയിട്ട്, അങ്ങനെ എനിക്കത് വേണ്ടിയിരുന്നു ചേച്ചി, എനിക്കൊരു വഴിയില്ല, ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, അതായത് നമ്മുടെ ബിന്ദു ചേച്ചി മണ്ണാർക്കാട് ചേച്ചി പറഞ്ഞു, ഗുരുവായൂരുള്ളൊരു കൊച്ചുണ്ട്, അവിടെ ജോലിയുള്ളൊരു കൊച്ചുണ്ട്, ഞാൻ അവൾ ചേച്ചി തന്നെ, ഞാൻ കാശൊന്നും കൊടുത്തില്ല, ചേച്ചി തന്നെ ഗൂഗിൾ പേ അയച്ചു കൊടുത്തു എനിക്ക് വേണ്ടിയിട്ട് എണ്ണയ്ക്ക് പറഞ്ഞു. അപ്പോൾ ആ കാശ് അയച്ച അന്ന് വൈകിട്ട് ആ കുട്ടി പറഞ്ഞു, അവിടെ ജോലിയുള്ള ആ കുട്ടി, പിന്നെ എനിക്കിപ്പം മൂന്നാല് ദിവസത്തേക്ക് അവിടേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുള്ളതെന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം കാത്തിരുന്നു. അഞ്ചാമത്തെ ദിവസം അവൾ പറഞ്ഞു, രണ്ട് മാസം കഴിയും ഇവിടുന്ന് കോഴിക്കോടേക്ക് പിന്നെ കൊറിയറിൽ അയക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ഞാൻ അയക്കണമെന്ന് ചോദിച്ചു. ഞാൻ എനിക്ക് അന്ന് ആ രണ്ട് മാസം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, രണ്ട് മാസം കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ട, കാശ് തിരിച്ചയച്ചോളാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചയച്ചു. പിന്നെ നമ്മുടെ ത്രിമധുര സെക്കൻഡ് ഗ്രൂപ്പിലുള്ള ആകാശ് എന്ന് പറയുന്നൊരു മോനുണ്ട്.
അവന് ഗുരുവായൂർ തന്നെ അടുത്തുള്ളൊരു രാമക്ഷേത്രത്തിൽ ശാന്തിയായിട്ട് വർക്ക് ചെയ്യുക. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, അവനെന്നും ഗുരുവായൂർ പോകുന്നതാണ്. അപ്പോൾ അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ വാങ്ങിക്കാം ചേച്ചി എന്ന് പറഞ്ഞു. അങ്ങനെ അവനത് വാങ്ങിച്ചു. പിന്നെ തിരിച്ച് അവൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ കാശ്. ഇങ്ങനെ ഇതൊരു കഥയായിട്ട് പറയുക ഞാൻ. അപ്പോൾ അവനത് വാങ്ങിച്ചു. വാങ്ങിച്ചുകൊണ്ട് വന്ന അന്ന് രാത്രിയിൽ അവൻ്റെ അമ്മാവൻ മരിച്ചു. അവൻ്റെ വീട് കാസർഗോഡാണ്. അപ്പം പിന്നെ അവൻ അവിടെ പോകേണ്ട വന്നു. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഞാനിപ്പോൾ എന്ത് ചെയ്യും? അന്നൊരു ശനിയാഴ്ചയായിരുന്നു അവൻ വാങ്ങിച്ച. ഞായറാഴ്ച കൊറിയർ ഓഫീസ് തുറക്കില്ല, ഞാൻ തിങ്കളാഴ്ചത്തേക്ക് ഇടാന്നൊക്കെ പറഞ്ഞ അന്ന് രാത്രിയിലാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ ഈ കഥകളൊക്കെ അറിയുന്ന ഒരാളോട് ഞാൻ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള രാമചന്ദ്രൻ എന്ന് പറയുന്ന അച്ഛൻ, ഞാൻ അച്ഛനാണ് വിളിക്കുന്നത്. ആ അച്ഛനോട് ഞാൻ ഈ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊരു സംഭവമുണ്ട്, എനിക്ക് എൻ്റെ കണ്ണൻ എൻ്റെ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മയ്ക്ക് ആടി എണ്ണ തേച്ചാൽ കുറയും എന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അച്ഛാ ഞാൻ മൂന്നാളെ കയ്യിൽ കാശ് കൊടുത്തു, മൂന്നാൾക്ക് അയക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ സങ്കടം പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് ഞാൻ കരഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ കരയണ്ട, നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണണമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ തന്നെ ആകാശിനെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞു, നീ അവിടെ ഏതോ ഒരു ലോഡ്ജ്, ഏതാണെന്നൊന്നും എനിക്കറിയില്ല, ഏതോ ഒരു ലോഡ്ജിൽ കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അതിനിടയ്ക്ക് ശ്രീകാന്ത് സാറിൻ്റെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാറേ ഇങ്ങനെ അടിയെണ്ണ വാങ്ങിയിട്ടുണ്ട്, എനിക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് വീട്ടിലെത്തിക്കേണ്ടിയിരുന്നു, സാറും ഞാനും ഒക്കെ ഒരു നാട്ടുകാരല്ലോ. സാറെന്നോട് പറഞ്ഞു, ഈ ആഴ്ച നടക്കില്ല, അടുത്ത ആഴ്ചത്തേക്ക് നമുക്കെന്നാൽ വഴി കാണാമെന്നൊക്കെ പറഞ്ഞിട്ടിരുന്നതാണ്. അച്ഛൻ തന്നെ മുൻകൈ എടുത്ത് അച്ഛൻ ഗുരുവായൂർ പോയി ആടിയെണ്ണ അവിടുന്ന് ലോഡ്ജിൽ നിന്ന് വാങ്ങിച്ചു. അച്ഛൻ്റെ നാട് ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലത്ത് കൊണ്ടുപോയി അവിടുന്ന് കൊറിയറിൽ അയച്ചു നാട്ടിൽ, എൻ്റെ നാട്ടിലേക്ക്. അങ്ങനെ എൻ്റെ അമ്മയുടെ അടുത്ത് എൻ്റെ ആടിയെണ്ണ, നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ആടിയെണ്ണ അവിടെ എത്തി. അമ്മ ഇത് കുടിക്കാനും വായിക്കകത്ത് പുരട്ടാനും ഒക്കെ തുടങ്ങി. അതിൻ്റെ കൂടെ അമ്മ മരുന്നും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇന്നായിരുന്നു ഇപ്പം അമ്മ ഡോക്ടറെ കാണിക്കാൻ പോകേണ്ടത്. ഇന്ന് സർജറിക്ക് ഡേറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞതാണ്. ഇന്ന് ഡോക്ടറെ അടുത്ത് പോയി അനിയത്തിയും ഹസ്ബൻഡും അമ്മയും കൂടെ അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി കാണിച്ചു ഡോക്ടർ. ഡോക്ടർ ചോദിച്ചു, എന്ത് മറിമായ അമ്മയെ അമ്മയ്ക്ക് സംഭവിച്ചേക്കുന്നത്? അമ്മയ്ക്ക് നല്ല പോലെ കുറവുണ്ടല്ലോ, എന്ത് മറിമായ സംഭവിച്ചേക്കുന്നത്? എൻ്റെ ഭഗവാനെ, എനിക്കറിയില്ല ഞാനിതെങ്ങനെയാണ് പറയേണ്ടതെന്ന്. എൻ്റെ അമ്മയ്ക്ക് സർജറി വേണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരുപാട് വ്യത്യാസമുണ്ട് അമ്മയ്ക്ക്, സർജറി വേണ്ട, കീമോ വേണ്ട, ഒന്നും വേണ്ട, വൈറ്റമിൻ ടാബ്ലറ്റ്സ് മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. നമ്മുടെ ഭഗവാന്റെ കാരുണ്യം, നമ്മുടെ ഭഗവാന്റെ ആടി എണ്ണ. ഈ എണ്ണയെ പറ്റിയിട്ട് എനിക്കൊന്നും അറിയില്ല. ഇനി ശ്രീമാധുരത്തിൽ വന്നതിന് ശേഷം ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞതും എല്ലാം എനിക്ക് ഇത്രയും സമയം ഞാൻ ഈ വോയിസ് എൻ്റെ അനിയത്തി വിളിച്ചെന്നെ പറഞ്ഞതിന് ശേഷം എന്താ ചിരിക്കണോ കരയണോ, എനിക്ക് ചിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് കരച്ചിൽ തന്നെ. നമ്മുടെ കണ്ണൻ്റെ അനുഗ്രഹം അല്ലാതെ എന്ത് പറയാനാ. ഇത് നിങ്ങളോട് പറയണമെന്നുണ്ട്. എനിക്ക് അലങ്കാരം വന്ന് ഗ്രൂപ്പ് തുറന്ന് ഞാനിങ്ങനെ കാത്തിരിക്കുക ഗ്രൂപ്പ് തുറന്ന്, പക്ഷേ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, കരച്ചിൽ കാരണം. എൻ്റെ കണ്ണൻ്റെ കണ്ണൻ കൂടെയുണ്ട്, എനിക്കറിയില്ല. ഓരോ നിമിഷവും ഞാൻ കണ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിന് ഭഗവാനെ സർജറി ഇല്ലാത്ത രീതിയിലൊന്ന് കഴി ഇതാക്കി തരണേന്ന്, വായിലല്ലേ എന്ന് സർജറിയിലും അവിടെയും കോയിലിട്ട് ഇവിടെയും കോയിലിട്ട് എനിക്കിതറിയുന്ന. എൻ്റെ വീട്ടിൽ രണ്ട് ക്യാൻസർ ക്യാൻസർ രോഗികൾ വേറെ ഉണ്ടായിരുന്നു. വായിലല്ലെങ്കിലും വേറെ അവയവത്തിനാണ്. പക്ഷെ വായിൽ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അപ്പോൾ എന്താ പറയുക, എൻ്റെ കണ്ണനോട് ഒരുപാട് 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 കോടി നമസ്കാരം കണ്ണ. അതുപോലെ തന്നെ അച്ഛനും എന്നെ എൻ്റെ അമ്മയുടെ കയ്യിൽ ഇതെത്തിച്ച അച്ഛനും ഒരുപാട് നന്ദി. നിങ്ങളോട് പറയാതിരിക്കാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കണ്ണൻ നമ്മുടെ കണ്ണൻ വലിയവനാ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ഈ കൃഷ്ണാനുഭവം ഞാൻ കേൾക്കുന്നത് ത്രിമധുരത്തിൽ വെച്ചിട്ടാണ്. ത്രിമധുരത്തിൽ വെച്ച് ചേച്ചിയുടെ ഈ ഒരു കൃഷ്ണാനുഭവം കേട്ടപ്പോൾ തീർച്ചയായിട്ടും ചേച്ചിയോട് ഞാൻ ഇതിനെപ്പറ്റി ചോദിക്കുകയും ഞാനിത് വീഡിയോയിൽ ചെയ്യട്ടെ എന്ന് ചോദിക്കുകയും ചോദിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാനാണ് എനിക്ക് അവിടുന്ന് അനുവാദം ലഭിച്ചത്. അപ്പോൾ ഈ അനുഭവം നമ്മൾ കേൾക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. ഭഗവാന്റെ ഒരു അത്ഭുതം, ഭഗവാന്റെ ഒരു കാരുണ്യം, ഇത്തരത്തിൽ ഉള്ള അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ വലിയ ഒരു ഊർജമാണ്. പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഭഗവാന്റെ കൃഷ്ണാനുഭവങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്നതെല്ലാം പരീക്ഷണങ്ങളാണ്. മുന്നോട്ട് പോകാൻ ഒരു ശക്തി നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിലും പങ്കുവയ്ക്കാവുന്നതാണ് കേട്ടോ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. Thank you.